നമസ്തേ. ഭാഗവതാചാര്യൻ പുന്നപ്ര കൃഷ്ണറാം. ശ്രീ തുണ്ടത്ത് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തോട് അനുബന്ധിച്ചുള്ള ശ്രീമദ് ദേവി ഭാഗവത നവാഹ ജ്ഞാന യജ്ഞത്തിന് ഇന്ന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ദുർഗ എന്ന് പറയുന്ന സങ്കല്പം നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ദുർഘടഘട്ടങ്ങൾ വന്നു തീരുമ്പോൾ ആ ദുർഗതികളെ മാറ്റി നമ്മുടെ ജീവിതത്തിൽ സദ്ഗതികൾ കൊണ്ടുവരുന്നവൾ ആരാണോ അവളെയാണ് നമ്മൾ ദുർഗ എന്ന് വിളിക്കുന്നത്. ഈ 9 ദിവസങ്ങളിലായിട്ട് പലതരത്തിലുള്ള കഥകളിലൂടെ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന രാക്ഷസീയമായിരിക്കുന്ന താമസികമായിരിക്കുന്ന ചിന്തകളെ ഉന്മൂലനാശം വരുത്തിക്കൊണ്ട് 10-ാമത് ദിനം വിജയദശമി എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ആ വിജയദശമി ദിനം ഒരു പുതു തുടക്കം നമ്മൾ കുറിക്കുക. വിദ്യാരംഭം, പുതിയ പുതിയ പല സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ അതിന് മുന്നോടിയായി ഈ കലിയുഗത്തിലെ വളരെ പ്രാധാന്യത്തോടു കൂടിയ ഒന്നാണ് നാമസങ്കീർത്തനം. എത്രത്തോളം നാമം ജപിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ പാപങ്ങൾ നശിക്കുന്നു എന്നതാണ്. 18,000 മന്ത്രങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് വ്യാസവിരചിതമായിരിക്കുന്ന ദേവി ഭാഗവതം. അത്തരത്തിൽ വ്യാസവിരചിതമായിരിക്കുന്ന ദേവി ഭാഗവതം 9 ദിനരാത്രങ്ങളിലായി ഇവിടെ യജ്ഞരൂപത്തിൽ വ്യത്യസ്തമാർന്ന ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അവതാരം മൂന്നാമത് ദിവസം, ആ മൂന്നാമത് ദിനത്തിൽ ദേശത്തെ എല്ലാ ബാലികാ ബാലന്മാരെയും ഉണ്ണിക്കണ്ണന്മാരായി ഗോപികമാരായി അണിയിച്ചൊരുക്കി കൊണ്ടുവന്ന് യശോധാമമാർ അന്നമൂട്ടുന്നത് പോലെയുള്ള ഉണ്ണിയൂട്ട് കർമ്മം. നാലാമത്തെ ദിവസമാണ് ഈ ദേശത്തെ സുമംഗലികളെ വളരെയേറെ പ്രാധാന്യത്തോടുകൂടി നവദുർഗാഭാവത്തിൽ പൂജിക്കുന്ന നവദുർഗാ പൂജ. നമുക്കറിയാം, ഈ നവരാത്രി കാലത്ത് ഓരോ ദിവസവും ദേവിയെ ഓരോരോ ഭാവത്തിൽ പൂജിക്കപ്പെടുകയാണ്. അത്തരത്തിൽ ഓരോ ഭാവത്തിൽ പൂജിക്കപ്പെടുന്നതായിട്ടുള്ള ദേവി 9 ദിവസങ്ങളെ 9 ഭാവങ്ങളിൽ പൂജിക്കുന്നു. സുമംഗലികളെ ഒരൊറ്റ ദിവസം ഈ 9 ഭാവങ്ങളിൽ പൂജിക്കപ്പെടുമ്പോൾ അവരിലുള്ള ശക്തി വൈശിഷ്ട്യങ്ങളെ വർദ്ധിപ്പിക്കുക, അവരിലുള്ള എല്ലാവിധമായിട്ടുള്ള ദുഷിച്ച ചിന്തകളെയും മറ്റു ദോഷങ്ങളെയൊക്കെ ദൂരെ നീക്കുന്ന, അകറ്റിക്കളയുന്ന നവദുർഗാ പൂജ. കഴിഞ്ഞ കാലങ്ങളിൽ നൂറുകണക്കിന് സുമംഗലികൾ ഇവിടെ പങ്കെടുത്തു. തുടർന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു ആറാമത്തെ ദിവസം ലോകത്തിൻ്റെ മുഴുവൻ നാഥയായിരിക്കുന്ന ശ്രീ പാർവതീദേവി ലോകത്തിന്റെ മുഴുവൻ നാഥനായിരിക്കുന്ന മഹാദേവനുമായി ഒന്നിച്ചേരുന്ന ഒരു നവാഹ യജ്ഞത്തിലെ ഉത്സവ പ്രതീതിയോടെ ഒരു ദേശം ആചരിക്കുന്ന പാർവതി പരിണയം, വളരെ പ്രൗഢഗംഭീരമായിരിക്കുന്ന പാർവതി പരിണയ ഘോഷയാത്രയും തുടർന്ന് നടക്കുന്ന പാർവതി പരിണയ കർമ്മവും എല്ലാം ഈ ധന്യമാകുന്ന യജ്ഞവേദിയെ ധന്യമാക്കുക. ഏഴാമത്തെ ദിവസമാണ് പാതിവ്രത്യത്തിന്റെ ഉദാത്ത മാതൃകയായിരിക്കുന്ന തുളസി വിവാഹം യജ്ഞശാലയിൽ പാരായണം ചെയ്യുന്നത്. അന്ന് തന്നെ 16 വയസ്സിൽ താഴെ പ്രായമുള്ള ആൺകുട്ടികളെ കുമാരഭാവത്തിൽ പൂജിക്കുന്ന കുമാരപൂജ. എട്ടാമത്തെ ദിവസം നമുക്ക് കാണുവാൻ സാധിക്കുന്നു വളരെ ശ്രേഷ്ഠമായിരിക്കുന്ന കുമാരി പൂജ. ഒരു ദേവീ ഭാഗവതത്തിൽ നമുക്കൊരിക്കലും ഒഴിച്ചുകൂടുവാൻ സാധിക്കാത്തതായിട്ടുള്ള ഒന്നാണ് കുമാരി പൂജ. 2 വയസ്സ് മുതൽ 10 വയസ്സ് വരെ പ്രായമുള്ള പെൺകുട്ടികളെ വ്യത്യസ്തമാകുന്ന ദേവീഭാവത്തിൽ അണിയിച്ചൊരുക്കി കൊണ്ടുവന്ന് അവരെ പൂജിക്കുന്ന വളരെയേറെ മഹത്തരമായിരിക്കുന്ന കുമാരി പൂജ അന്നേ ദിവസം നടക്കുകയും അന്ന് തന്നെ അമ്മയുടെ പാദങ്ങളിൽ സഹസ്ര കുങ്കുമ കലശാഭിഷേകം, വളരെയേറെ ചൈതന്യപൂർണമായിരിക്കുന്ന പ്രാർത്ഥനയോടുകൂടിയ വളരെയേറെ താന്ത്രിക വിചാരം ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി പൂജാതി കർമ്മങ്ങൾ നടത്തിയ കുങ്കുമ കലശം അമ്മയ്ക്ക് അഭിഷേകം ചെയ്യുന്നു നവമി ദിനത്തിൽ, എട്ടാമത് ദിനത്തിൽ. 10-ാമത് ദിവസമാണ് വിജയദശമി. ശക്തി സ്വരൂപിണിയാകുന്ന ആദിപരാശക്തിയുടെ മണിദ്വീപ വർണ്ണനഭാഗം അന്ന് പാരായണം നടക്കുക. അന്ന് ആ മണിദ്വീപ വർണ്ണനഭാഗം പാരായണം നടക്കുമ്പോൾ 19 ദേവിമാരെ 19 പീഠങ്ങളിലായി കുടിയിരുത്തി ഇവിടെ നടക്കുന്ന അതിശ്രേഷ്ഠമാർന്ന ഈ യജ്ഞകർമ്മത്തിൽ ദേശവാസികളാകുന്ന സുഹൃതികളാകുന്ന എല്ലാ ഭക്തജനങ്ങളും ജാതി, മത, രാഷ്ട്രീയ, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസമന്യേ ഏവരുടെയും നന്മയ്ക്ക് വേണ്ടി, മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടി ഈ കർമ്മത്തിൽ ആദ്യാവസാനം പങ്കുകൊള്ളുവാൻ സാധിക്കട്ടെ എന്ന് ദേവീനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവി നമഃ.